വയലിൻ വായിച്ചു കൊണ്ടിരുന്ന പെൺകുട്ടിയെ പോലീസ് നിർ വയലിൻ വായന നിർത്താൻ ആവശ്യപ്പെടുന്നു. ആലപ്പുഴ കൊറ്റംകുളങ്ങര അമ്പലത്തിൽ കഴിഞ്ഞ ദിവസം നടന്ന സംഭവമാണ്. വാർത്ത വായിച്ചപ്പോൾ എനിക്ക് സങ്കടം തോന്നി. കാരണം എൻ്റെ അടുത്ത സുഹൃത്താണ് ശ്രീ ബാലഭാസ്കർ. അദ്ദേഹം മരിച്ചുപോയി. ഞങ്ങൾ ഏകദേശം കാൽ നൂറ്റാണ്ട് കാലം സുഹൃത്തുക്കളായിരുന്നു. ബാലു വയലിൻ വായിക്കുന്നത് കേൾക്കുക, ബാലുവിൻ്റെ വയലിൻ എടുത്തുകൊണ്ട് നടക്കുക, ഇതൊക്കെ ഇഷ്ടപ്പെട്ട വിനോദങ്ങളിലും ഇഷ്ടപ്പെട്ട അനുഭവങ്ങളിലും ഒന്ന് തന്നെയായിരുന്നു എനിക്ക്. ഈ പെൺകുട്ടി വയലിൻ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ, ആ വയലിൻ വായിക്കുക എന്ന് പറയുന്നതിന് വയലിൻ പഠിക്കുക എന്ന് പറയുന്നത് തന്നെയും ശ്രമകരമായ ഒരു അഭ്യാസമാണത്. ഈ പെൺകുട്ടി വയലിൻ പഠിച്ചു തുടങ്ങിയത്, വയലിൻ പഠിക്കാനുള്ള ശ്രമം, അതിനുള്ള താല്പര്യം വന്നത്, അതൊക്കെ വായിക്കുമ്പോൾ ബാലുവുമായി, ബാലുവിൻ്റെ അനുഭവങ്ങളുമായി ഒരുപാട് താതാത്മ്യം ഈ കുട്ടിക്ക് ഉണ്ട് എന്ന് തോന്നി. അതുകൊണ്ടാണ് ഞാൻ ഈ വാർത്ത നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. ആ പെൺകുട്ടിയുടെ പേര് ഗംഗ ശശിധരൻ എന്നാണ്. മലപ്പുറം സ്വദേശിയാണ്. ബാലു മരിക്കുമ്പോൾ പെൺകുട്ടിയുടെ പ്രായം നാലര വയസ്സാണ്. നാല് അപ്പോൾ ഏകദേശം പത്ത് പതിനൊന്ന് വയസ്സുണ്ടാകണം പെൺകുട്ടിക്ക്. ഗംഗ കഴിഞ്ഞ ദിവസം കൊറ്റംകുളങ്ങര ക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു. അവിടെ വയലിൻ വായിച്ചു കൊണ്ടിരിക്കുകയാണ്. മറുതല ഇമാമ മറുതല ഇമാമയ്യ എന്ന് പറഞ്ഞിട്ടൊരു മറുത മറുതമല ഇമാമയ്യ എന്നൊരു തമിഴ് പാട്ടുണ്ടല്ലോ, ഭക്തിഗാനം. പത്തര മണിയായി. അതിങ്ങനെ പാടി ലയിച്ച് ഭക്തി ലയിച്ച് വയലിനിൽ വായിച്ചു കൊണ്ടിരിക്കുമ്പോൾ പോലീസുകാർ വന്ന് പറയുന്നു, പാട്ട് നിർത്തണം, പാട്ട് നിർത്തണം. എന്താണ് കാര്യം? പത്തര കഴിഞ്ഞു, ഇനി മൈക്ക് സെറ്റ് ഓഫാക്കണം, അത് നിയമമാണ്. സങ്കടം വരില്ലേ? വായിച്ചുകൊണ്ടിരിക്കുന്ന പാട്ട് പെട്ടെന്ന് നിർത്തേണ്ടി വരുന്നു. നിയമം അനുശാസിക്കുന്നത് അങ്ങനെയാണ്. കേട്ടിരുന്ന ആളുകളും ഉത്സവ കമ്മിറ്റി ആളുകളും പോലീസിനോട് അഭ്യർത്ഥിക്കുന്നു, ഈ പാട്ട് തീർന്ന ശേഷം ആ കച്ചേരി, ആ പാട്ട് പരിപാടി അവസാനിപ്പിക്കാം. ഇനി ഒരു ഒന്നോ രണ്ടോ മിനിറ്റുകൾ മാത്രമേ ഉള്ളൂ ആ പാട്ട് അവസാനിക്കാൻ. ഒന്നോ രണ്ടോ മിനിറ്റുകൾ, പത്തര കഴിഞ്ഞ് ഒന്നോ രണ്ടോ മിനിറ്റുകൾ കൂടി ആ കുട്ടി വയലിൻ വായിച്ചത് കൊണ്ട് എന്താണ് ഇത് കേട്ടിരിക്കുന്ന ആളുകളുടെ കർണപുടം പൊട്ടിപ്പോകുമെന്നില്ല, പൊട്ടിപ്പോകണമെന്നില്ല. നിയമം അത്ര കൃത്യമായി പാലിക്കപ്പെടുന്ന പാലിക്കുന്നു എന്ന് ഉറപ്പുവരുത്തുന്ന നിയമപാലകരൊന്നും അല്ല നമ്മുടെ നാട്ടിലുള്ളത് എന്ന് ഓർക്കണം. അത്ര കൃത്യമായി പാലിക്കുന്ന ആളുകളൊന്നുമല്ല. ഇതിനകത്ത് വന്ന വിമർശനങ്ങൾ, ബാറുകൾ പതിനൊന്ന് മണിവരെ തുറന്നിരിക്കുന്നില്ലേ, ആ വിമർശനത്തോടൊന്നും നമുക്കൊന്നും യോജിക്കാൻ കഴിയില്ല. ബാറുകളിൽ ഇങ്ങനെ മൈക്ക് സെറ്റ് വെച്ചിട്ട് പുറത്ത്, അല്ലെങ്കിൽ പുരപ്പുറത്ത് മൈക്ക് സെറ്റ് വെച്ചിട്ടല്ല ബാറുകൾ തുറന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഇതാ രാമൻപിള്ള അഞ്ചാമത്തെ പെഗ് അടിച്ചു എന്ന് അനൗൺസ് ചെയ്തിട്ടല്ല അവിടെ വയ്ക്കുന്നത്. അതുകൊണ്ട് ബാറുകളോടുള്ള വിമർശനത്തോടൊന്നും യോജിക്കുന്നില്ല. പക്ഷേ നൈറ്റ് വൈബ്, പിന്നെ ഡി ജെ പാർട്ടികൾ, ഇതൊക്കെ ശബ്ദ ശബ്ദമാനമായ അന്തരീക്ഷത്തിലൊക്കെ പലയിടങ്ങളിലൊക്കെ നടക്കുന്നുണ്ട്. പല നൈറ്റ് പാർട്ടികളും ഒരുപാട് ശബ്ദ മുഖരിതമായ അന്തരീക്ഷത്തിൽ നടക്കുന്നുണ്ട്. ചില ആളുകൾക്ക് പാട്ട് വയ്ക്കാൻ ഒരുപാട് അവസരങ്ങൾ പോലീസുകാർ തന്നെ ഒരുക്കി കൊടുക്കുന്നുണ്ട്. പത്തരയ്ക്ക് ശേഷവും പാട്ട് പാർട്ടികൾ നടക്കുന്ന ഇടങ്ങൾ പലതും ഉണ്ട് നമ്മുടെ നാട്ടിൽ. പക്ഷേ ഈ കുട്ടിയുടെ പരിപാടി പത്തരയ്ക്ക് ശേഷം മൂന്ന് മിനിറ്റ് കൂടി കൊടുത്തിരുന്നുവെങ്കിൽ ഈ കുട്ടിക്ക് ആ പാട്ട് അവസാനിപ്പിക്കാം, ഭംഗിയായി വായിച്ച് അവസാനിപ്പിക്കാമായിരുന്നു. ഇനി ഈ കുട്ടി മൂന്നര വയസ്സിലാണ് കച്ചേരി പഠിച്ചു തുടങ്ങുന്നത്. കർണാടക സംഗീതം അമ്മയിൽ നിന്ന് ആദ്യം അഭ്യസിച്ചു. അത് കഴിഞ്ഞ് എന്താണ് വയലിൻ, ഈ വയലിൻ balabhaskar മരിക്കുന്ന സമയത്ത് അമ്മ കുഞ്ഞിനെ ഈ വയലിൻ സം ബാലു വയലിൻ വായിക്കുന്നതൊക്കെ കുഞ്ഞിനെ കേൾപ്പിക്കുന്നു. ഇതാണ് സംഗീത കച്ചേരി, അദ്ദേഹം കാറിൽ പോയപ്പോൾ മരിച്ചുപോയി എന്നൊക്കെ ബാലുവിനെ കാണിക്കുന്നു, ബാലു വയലിൻ വായിക്കുന്നത് കാണിക്കുന്നു. അപ്പോൾ കുഞ്ഞിനൊരു മോഹം, എന്നാൽ വയലിൻ കൂടി പഠിക്കാം അമ്മ എന്ന് പറയുന്നു. അങ്ങനെ അവർ തൃശ്ശൂരുള്ള ഒരു അനുരൂപ് എന്ന് പറയുന്ന അധ്യാപകനെ കണ്ടുപിടിക്കുന്നു വയലിൻ പഠിക്കാൻ. അങ്ങനെ അനുരൂപിൻ്റെ അടുത്തെത്തുമ്പോൾ പറയുന്നു, അയ്യോ നാലര വയസ്സല്ലേ ആയുള്ളൂ, ഇനിയിപ്പോൾ വയലിൻ എന്നൊക്കെ എന്ന് പറഞ്ഞാൽ വയലിൻ്റെ അത്ര പോലും ഇവൾക്ക് വലിപ്പമില്ല, ആ വലിപ്പം കുറച്ചുകൂടി ഒന്ന് ഉയരട്ടെ എന്നിട്ട് പഠിപ്പിക്കാം. അപ്പോൾ ഇവള് എന്താണ് ബാലുവിനെ കണ്ട് കേട്ടൊക്കെ പഠിച്ച വയലിൻ വയലിൻ വാങ്ങിക്കൊടുത്തു അമ്മ. അപ്പോൾ അച്ഛൻ വിദേശത്താണ്. ബാലുവിനെ കണ്ടും കേട്ടും പഠിച്ച ഒരു ഓർമ്മയിലിരുന്ന് ഈ സാറിൻ്റെ മുന്നേ വെച്ച് വയലിൻ വായിക്കുകയാണ്. അപ്പോൾ അവളുടെ മനസ്സിലുള്ള ഗുരുനാഥൻ എന്ന് പറഞ്ഞാൽ ബാലഭാസ്കറാണ്. ബാലഭാസ്കറിൻ്റെ ഓർമ്മയിൽ വയലിൻ വായിക്കുകയാണ്. ആ വയലിൻ വായിച്ച് കണ്ടപ്പോൾ അനുരൂപിന് മനസ്സിലായി ഇവൾക്ക് പ്രതിഭയുണ്ട്, ടാലൻ്റ് ഉണ്ട്. അങ്ങനെ വയലിൻ പഠിപ്പിക്കാൻ അദ്ദേഹം തയ്യാറായി. ഈ ഞാൻ ഈ അനുഭവങ്ങളൊക്കെ വെച്ചുകൊണ്ടാണ് ഈ വാർത്ത പറയുന്നത്. അപ്പോൾ അങ്ങനെ ganga sasidharan അതിമനോഹരമായി വയലിൻ വായിക്കുന്ന കുട്ടി, ബാ എനിക്ക് തോന്നുന്നു ബാലഭാസ്കറിന് ശേഷം ഏകദേശം ഇരുന്നൂറോളം വേദികളിൽ ഈ കൊച്ചു പെൺകുട്ടി വയലിൻ വായിച്ചു എന്നുള്ളതാണ്. എന്നാൽ ഈ ആറ് വർഷക്കാലം ബാലഭാസ്കറിൻ്റെ മരണശേഷം വയലിൻ പഠിക്കാൻ തുടങ്ങി. ഈ കാലയളവിൽ കുട്ടി ഹൈദരാബാദ്, മുംബൈ തുടങ്ങിയ സ്ഥലങ്ങളിൽ പോലും പോയി വയലിൻ വായിച്ചു. ഇപ്പോൾ ആകെ മുപ്പത് കീർത്തനങ്ങളും അമ്പത് സിനിമാ പാട്ടും മാത്രമാണ് കുട്ടിയുടെ കയ്യിലാകെ കൈമുതൽ. ഇത് വെച്ചിട്ട് പെൺകുട്ടി ഇത്രയും വേദികൾ കീഴടക്കി കഴിഞ്ഞു. എത്ര എത്ര ക്ഷേത്രങ്ങൾ. ആദ്യം വായിച്ചത് സ്കൂൾ ഓഡിറ്റോറിയത്തിലൊരു വയലിൻ സോളോ വായിച്ചാണ് കുട്ടിയുടെ തുടക്കം. അപ്പോൾ ഈ കൊച്ചു പെൺകുട്ടിയൊക്കെ പ്രോത്സാഹിപ്പിക്കേണ്ടതല്ലേ പോലീസും? അപ്പോൾ എങ്കിലും നിയമം പാലിക്കണം, നിയമം കർശനമായി പാലിക്കണം. അതിന് ഉത്സവ കമ്മിറ്റിക്കാരാണ് ഉത്സാഹം എടുക്കേണ്ടത്. കുറച്ചുകൂടി നേരത്തെ ആ പരിപാടി തുടങ്ങിയിരുന്നുവെങ്കിൽ ഈ പാട്ടുകൂടി അതിനകത്ത് ഉൾപ്പെടുത്താമായിരുന്നു. ഈ മീൻസ് ഈ സമയം ക്രമീകരിക്കണമായിരുന്നു. അതിനനുസരിച്ച് സമയം ക്രമീകരിക്കേണ്ട ആദ്യത്തെ ഉത്തരവാദിത്വം ഉത്സവ കമ്മിറ്റിക്കാണ്. എനിക്ക് പറയാനുള്ളത്, ഈ ഗംഗാ ശശിധരനെ കരയിച്ചത് അതിൻ്റെ ആദ്യത്തെ ഉത്തരവാദിത്വം ഉത്സവ കമ്മിറ്റിക്കാണ്. കൃത്യമായ സമയം പാലിച്ചില്ല. രണ്ടാമത് ഒരു മൂന്ന് മിനിറ്റ് കൂടി അവധി അനുവദിച്ചിരുന്നുവെങ്കിൽ ആ പാട്ട് പൂർത്തിയാക്കാമായിരുന്നു. അങ്ങനെ പോലീസുകാരും കരയിപ്പിച്ചു. പിന്നെ നിയമം പാലിക്കുക എന്ന് പറയുന്നത് എനിക്കും നിങ്ങൾക്കുമൊക്കെ ഒരുപോലെ ഉത്തരവാദിത്വമുള്ള കാര്യമാണ്. നിയമം കൃത്യമായി പാലിച്ചിരിക്കണം. പിന്നെ നിയമം എന്താണ്, ബാറുകൾക്കൊരു നിയമം ഇങ്ങനെ ഒരു നിയമം എന്നൊന്നുമില്ല. എല്ലാവർക്കും ഒരൊറ്റ നിയമമേ ഉള്ളൂ. രാജ്യത്ത് ഏത് നിയമം ഉണ്ടെങ്കിലും നമ്മൾ പാലിക്കുക. അത് ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും അത് പാലിക്കണം. പക്ഷേ ഇതിനകത്ത് ഒന്നാമത്തെ കുറ്റവാളികൾ ഉത്സവ കമ്മിറ്റിക്കാർ തന്നെയാണ്. കൃത്യമായി പ്ലാനിങ്ങോടുകൂടി വേണം ഉത്സവങ്ങൾ നടത്താൻ. അത് ആരായാലും, പള്ളി കമ്മിറ്റി ആണെങ്കിലും അമ്പല കമ്മിറ്റി ആണെങ്കിലും എല്ലാവരും ഉത്സവം നടത്താൻ അങ്ങനെ ഒരു ശ്രദ്ധ കൂടി നടത്തണം. അല്ലാതെ ഇങ്ങനെ കലാകാരന്മാരെ വിളിച്ചു വരുത്തിയിട്ട് തോന്നിയ സമയത്ത് സ്റ്റേജും കൊടുത്ത് തോന്നിയ സമയത്ത് പരിപാടി അവസാനിപ്പിക്കാൻ പറഞ്ഞ് ഇങ്ങനെ കൊച്ചു കലാകാരന്മാരെ അപമാനിച്ച് വിടരുത് എന്നൊരു അഭ്യർത്ഥനയോടുകൂടി നിർത്തട്ടെ.